ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ വീണ്ടും Stray ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ സ്ട്രേയുടെ അടുത്ത എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് വൈകിയെന്നറിയാം. നമ്മൾ ജോയ്സ്റ്റിക്കിലാണ് കളിക്കാൻ പോകുന്നത്. അറിയില്ല, അല്ലേ തന്നെ കീബോർഡിൽ നല്ല സീനാണ് കേട്ടോ. ചില സ- ചില എപ്പിസോഡ് ചില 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 ലെവലുകളിലൊക്കെ ഇച്ചിരി ഞാൻ പാടുപെട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടവർക്കറിയാം. കാരണം ചില മൂവ്മെൻറ്റുകൾ നമുക്ക് ജോയ്സ്റ്റിക്ക് വെച്ച് എല്ലാം കൂടെ ഒരുമിച്ച് വേണം. കീബോർഡിൽ ഒരു സ്വിച്ച് ഇവിടെ ഒരു സ്വിച്ച് അവിടെ, പല സീനായിരുന്നു. അപ്പോൾ നമ്മൾ ജോയ്സ്റ്റിക്കിലാണ് ഇത് കളിക്കുന്നത്. ഈ ഗെയിം കളിക്കേണ്ടതും ജോയ്സ്റ്റിക്കിലാണ്, റെക്കമെൻഡഡ് ആണ്. ജോയ്സ്റ്റിക്കിൽ തന്നെ കളിക്കേണ്ട കുറച്ച് ഗെയിമുകളുണ്ട്. കീബോർഡിൽ കളിച്ചെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, പക്ഷേ കളിക്കുമ്പോൾ ഒരു ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് ഉണ്ട്. അത് കളിക്കുന്നവർക്കറിയാം. ഞാൻ ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് ഇതെനിക്ക് പഠിക്കുകയും കൂടെ ചെയ്യണം, അതുകൊണ്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ സ്ഥലം ചുമ്മാ സീനായിട്ടുണ്ടല്ലേ. ഈ സ്ഥലം കണ്ടോ ഗൈസ്? ഇതൊരു വലിയൊരു ഇവർ താമസിക്കുന്ന സ്ഥലം കണ്ടോ ഗൈസ്? ഇടുക്കാച്ച സ്ഥലം. നീ നോക്കിക്കേ, ഒരു വലിയൊരു ഹോള്, ഒരു മരം, മരമാണിത്. ഈ മരത്തിലാണ് ഇവരിവിടെ താമസിക്കുന്നത് കണ്ടോ. നമ്മളിവിടെ കഴിഞ്ഞ ലാസ്റ്റ് എപ്പിസോഡിൽ എത്തിയിരുന്നു. ഇപ്പം നമ്മുടെ ബീറ്റോൾവ് നമുക്ക് റിപ്ലൈ ഒന്നും തരുന്നില്ല. കാരണം ബീറ്റോൾവിന് എന്തോ പിണ എന്തോ വിഷയമായിട്ടിരിക്കുക. ബീറ്റോൾവ് ഓരോ മെമ്മറി തിരിച്ചറിഞ്ഞ് തിരിച്ചറിവ് വന്ന് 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 പുള്ളിക്ക് എന്തോ ഒരു ഷോക്ക് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞ ലെവലിൽ ഇവിടെ എത്തിയായിരുന്നു. ഇതെന്തുവാടത്? ഓക്കെ ഓക്കെ ഓക്കെ, ചാടാനുള്ളതാണോ? ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ് ചാടാനുള്ളത് വെച്ചാൽ എന്തൊക്കെയാണെന്ന് നമുക്ക് വഴിയേ പഠിക്കാം. ഞാനൊന്നും നോക്കിയില്ല, ജസ്റ്റ് വന്നോളൂ. എങ്ങനെയായിരുന്നു? എ അല്ലേ? ഓക്കെ, ചാടാൻ എ ആണല്ലേ. അപ്പം അത് ഓർത്തിരുന്നു. ഓ, ഇവരാ ഇവരോടൊക്കെ നമ്മളന്ന് സംസാരിച്ചായിരുന്നു. ഓ വൈ വൈ ഓ മാന്താനാ. Okay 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 ഇവരിവിടെ ഇരുന്ന് ചീട്ട് കളിയാണോ? ഇവിടെ കയറാൻ പറ്റുമോ? കയറാൻ പറ്റും. അയ്യോ, അവർ അത് നശിപ്പിച്ചടാ, നശിപ്പിച്ച് നശിപ്പിച്ച് നശിപ്പിച്ച്. അയ്യോ സീനാവോ. അയ്യോ സോറി സോറി. ഇവരുടെ മേത്തോട്ട് കയറാനുള്ളൊരു പരിപാടിയൊന്നും കാണാനില്ല. ഇവരുടെ മേത്തോട്ട് അവർ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. ഓ ഇത് ഓ വൈബ്രേറ്റ് ചെയ്യണ്, വേണ്ട, വൈബ്രേറ്റ് ചെയ്യാനുണ്ട്. ഓ ചാടുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ട് കേട്ടോ, നമ്മൾ ഓരോ സ്ഥലത്തേക്ക് എത്തി ചാടുമ്പോൾ. Okay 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 okay, കിടുക്കച്ചി. വെള്ളത്തിൽ വീണാ സീനായിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും. ഓക്കെ, ഇവിടെ ഇവന്മാരെന്ത് ചെയ്യുക? ആ ഞാനിവിടെ മേളിൽ നിന്ന് നമ്മളിത് കണ്ടായിരുന്നേ. നമുക്ക് മേളിൽ നമ്മൾ വന്ന പാലം കണ്ടോ? അവിടെ നമ്മൾ ആ പാലത്തിൽ നിന്ന് നമ്മൾ വന്നേ. അവിടെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചു എനിക്ക് ഇങ്ങോട്ടൊന്ന് വരണം, നല്ല രസമുണ്ട്. കാരണം ഈ മരം കണ്ടോ, കുറേ പൂക്കൾ എവിടെ കണ്ടിട്ടില്ലേ? നമ്മുടെയൊക്കെ ഇവിടെ ഉള്ളൊരു പൂക്കൾ, പക്ഷേ ഇത്രയും വലിയ മരത്തിലല്ലെന്ന് മാത്രം, ചെറിയൊരു ചെടിക്കകത്ത്. ഇവന്മാരെന്താ ഇവിടെ ഇരുന്ന് പരതിക്കൊണ്ടിരിക്കുന്നത്? നമുക്കെന്തോ ബീറ്റ്റൂൾവിന് എന്തോ ഒരു നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു, പക്ഷെ അതെനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇനി വേറെയുള്ള സ്വിച്ച് ഞെക്കിയാലാണോ വരുള്ളൂ? എന്താണെന്നറിയില്ല, ഇതുവരെ വന്നില്ല. ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, ഇങ്ങനെയാണ് വഴിയെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, എവിടെ എത്തി. മേളിലേക്ക് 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 മേളിലേക്ക്. ഓ നമ്മളെത്തി. ഇവന്മാരിവിടെ എല്ലാം സെറ്റ് ചെയ്തോ? അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടെ കയറായിരുന്നു. വേണ്ട. ഏ ഇതെന്തുവാ?
ഓക്കെ ഓക്കെ, നമ്മൾ മേളിലെത്തി. ബി ട്വൽവ് വന്നല്ലോ. What oh what happen to everyone? ആ അതറിയില്ല, നമുക്കും അറിയില്ലല്ലോ. സിറ്റി ബട്ട് is even even see. അല്ല, മേളിലേക്ക് കയറാൻ പറ്റാതെ, മേളിലേക്ക് കയറാൻ സമ്മതിക്കുന്നില്ല, മേളിലേക്ക് കയറാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. താഴത്ത് വീണാൽ തീർന്നു. താഴത്തേക്കൊന്നും പോകണ്ട, നമുക്ക് നോക്കാം എന്താ സംഭവം എന്നറിയില്ല. ആരോടെങ്കിലും മിണ്ടാൻ പറ്റുമോ? ഓ, ഇത് ഒരു ആരോ മാർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. I think ഇങ്ങോട്ടാണ്. ഓക്കെ ഓക്കെ, നമ്മൾ മേളിലെത്തി മേളിലെത്തി. ഊ, ഇവിടെയായിരുന്നു വരേണ്ടതല്ലേ? ആ, ഈ ലൈറ്റ് ഉള്ളിടത്തായിരിക്കുമല്ലോ എപ്പോഴും വരണ്ടേ. ഒരു പൂച്ചയുടെ റോബോട്ട് അവിടെ കിടന്ന് കൈയിട്ട് കാണിക്കണേ. ഇവനെ തിരക്കി നമ്മൾ വന്നേക്കണേ. പുള്ളിയുടെ തലയാണോ താഴത്ത് നിന്ന് സംസാരിക്കുന്നത്? ഓ, ഫുള്ള് ഇതിനകത്ത് മോമസ്. Okay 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 okay. ഓ, ഈ പിക്ചറിൻ്റെ ബാക്കിൽ അഡ്രസ്സ് എഴുതിയിട്ടുണ്ടെന്ന്. To reach Midtown climb up for a power little village it should easy for a. Okay, ഇതിന് മേളിൽ കയറാനാണ് പറയുന്നത്. നമ്മുടെ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്, അതിൻ്റെ ബാക്കിൽ അഡ്രസ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ക്ലെമ ക്ലെമൻറ്റി എന്ന് പറഞ്ഞ ആളെയാണ് നമുക്കിനി കണ്ടുപിടിക്കാൻ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. പുള്ളിനെ കണ്ടുപിടിച്ചാൽ എൻ്റെ ഇവൻ്റെ റീ മെമ്മറി ഫുള്ള് നമുക്ക് റീസ്റ്റോർ ചെയ്യണം. പുള്ളിയുടെ മെമ്മറി റീസ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. പുള്ളീനെ പുള്ളി പറയണത് നമ്മുടെ ക്ലെമൻറ്റി എന്ന് പറഞ്ഞ ആളെ കണ്ടുപിടിക്കാനാണ്. ഇനി നമുക്ക് ക്ലെമൻറ്റീനെ കണ്ടുപിടിക്കാൻ പോണോ? ക്ലെമൻറ്റീൻ ഏതാണെന്ന് അങ്ങനെ അറിയും ദൈവമേ. ഇനി ഇവരെ കൂടെ ഇവ ഇനിയിപ്പോൾ ഇവരോടൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നല്ലേ? നിക്കോ, ഇയാളെന്താ ഫുഡ് ഉണ്ടാക്കണല്ലേ? നമുക്കിപ്പോൾ ഫുഡൊന്നും തിന്നാൻ സമയമില്ല. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് സ്ഥലം വിടണം. ഇവിടെ വേറെ മരം, ഈ കിടുക്കാച്ചി വരം വേറെ. ആ, ഇങ്ങോട്ട് പോകാൻ വഴിയുണ്ടല്ലോ. ടേക്ക് യെല്ലോ പ്ലാന്റ്, അതെന്തിനാണാവോ? ആവശ്യം വരുമായിരിക്കും. അപ്പോൾ ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഓക്കെ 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 ഓക്കെ, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ജസ്റ്റ് ചെക്ക് ചെയ്യട്ടെ എങ്ങോട്ടാണ് പോകണ്ടേന്ന്. ഇതിൻ്റെ മേളിലേക്കാണോ നമുക്ക് കയറണ്ടേ? നമുക്ക് മേളിലേക്ക് കയറി നോക്കാം, അതല്ലാണ്ട് വേറെ വഴിയൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇതിൻ്റെ മേളിലേക്ക് കയറണം എന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ മേളിലേക്ക് എങ്ങനെ കയറൂടെ? ക്ലെമൻറ്റി എന്ന് പറഞ്ഞ ഒരാളെ കണ്ടുപിടിക്കുകയും ചെയ്യണം. മേളിലേക്ക് കയറാൻ പറഞ്ഞപ്പോൾ താഴത്തേക്ക് പോകണോ? എടി ഇവരെല്ലാം ശരിയാക്കിയോ? ഓ, നീ എല്ലാം ശരിയാക്കിയില്ലേ? ഇപ്പം കാണിച്ചു തരാടാ. വീണ്ടും നമ്മൾ നശിപ്പിച്ചു പാവങ്ങൾ. ഓക്കെ, ചാട് കയറ്, മേളിലേക്ക് പോ, മേളിലേക്ക് പോ. മേളിലേക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ. ഞാനോർത്ത് ഈ വർത്താനം പറഞ്ഞു കഴിയുമ്പോൾ മേളിലേക്ക് പോകാനുള്ള സെറ്റപ്പ് എങ്ങനെ ഓണായി വരും. ഓ, ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ തന്നെ കയറി പോകാം, ഇങ്ങനെ തന്നെ കയറിപ്പോ. നമ്മളതിൻ്റെ മേളിൽ വന്നാണല്ലോ. നീ ഇതിൻ്റെ മേളിലേക്ക് എങ്ങനെ കയറും ദൈവമേ? ഈ വഴിയാണോ മേളിലേക്ക് കയറണേ? ആ മാൻ, ഈ വഴി മേളിലേക്ക് കയറാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ പോകേണ്ടതും മുകളിലേക്കാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മൾ നമുക്കിപ്പോൾ ഏണി കയറാൻ പറ്റുന്നില്ല. അതെന്താണാവോ? ആ, അവിടെ എന്താ? ഓഹോ, സോറിടാ, ഇവിടെ ആരോ മാർക്കിട്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മളത് കണ്ടില്ല. അത് നമ്മുടെ മാത്രം തെറ്റ്.
വൈബ്രേറ്റ് വൈബ്രേറ്റ് ചെയ്യാണ്. ആ നമുക്ക് മേളിലേക്കാണ് പോകേണ്ടത്, താഴത്തേക്കല്ല, മേളിലേക്കാണ് പോകേണ്ടത്. ഇവനാരാ? മേളിലേക്ക് കയറാനുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് മേളിലേക്ക് പോവാം. ആരോ മാർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് അബദ്ധങ്ങൾ പറ്റി ഗൈസ്. നമ്മൾ അവിടെ പൊട്ടം കളിച്ച് നമുക്കവിടെ പോകാൻ വഴിയുണ്ടായിരുന്നു, നമ്മളത് ശ്രദ്ധിച്ചില്ല. നമ്മളതൊക്കെ ശ്രദ്ധിക്കണം ഗൈസ്. ശ്രദ്ധിക്കാണ്ടിരുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പെട്ടു. നമുക്കിതിൻ്റെ ഏറ്റവും മേളിൽ കയറണം. അത് നമുക്ക് മനസ്സിലായതാണ്. പക്ഷേ പിന്നീട് നമുക്കൊരു ഡൗട്ട്, നമ്മുടെ കുറച്ച് കുഴപ്പങ്ങൾ കൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ ഇച്ചിരി നോക്കിയും കണ്ടും എല്ലാവരോടും സംസാരിച്ച് കളിക്കേണ്ട ഗെയിമാണ്. കാരണം മീൻസ് എല്ലാവരോടും ഈ വഴി കൂടെ പോണവരോട് വരെ നമ്മൾ സംസാരിക്കണം, ഇല്ലെങ്കിൽ നമുക്കൊരു തേങ്ങ മനസ്സിലാവില്ല. ഏ മേളിലെത്തിയോ? ഓക്കെ, നമ്മളെവിടെ എത്തി? നമ്മളെവിടെയോ എത്തി. എവിടെ എത്തി? ഇതാണോ മിഡ് ടൗൺ? എഴുതി കാണിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. വേറെ ഏതോ സ്ഥലമാണെന്ന് തോന്നുന്നു. എഴുതി കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ മറ്റേ സാധനങ്ങളില്ലെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. ഉണ്ടാവുമായിരിക്കും. അതിനെ മുട്ടയൊന്നും കാണാനില്ല. ഞാനത്തെ ട്രെയിനാന്ന് കരുതി. ആ ട്രെയിൻ തന്നെ, ട്രെയിൻ തന്നെ. മിഡ് ടൗണിലേക്ക് പോകാനുള്ള ട്രെയിനാണോ? ട്രെയിൻ എങ്ങനെ വർക്കാവും? വർക്ക് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അവിടെ എന്തോ സ്വിച്ച് കാണുന്നുണ്ട്. Subway station. Okay, complete okay. നമ്മൾ മിഡ് ടൗണിൻ്റെ അടുത്തെത്തി. മിഡ് ടൗണിലാണ് അപ്പോൾ നമ്മുടെ ക്ലെമൻറ്റൈൻ. ഓ, മെമ്മറി പുതിയത് വന്നിട്ടുണ്ട്. ട്രെയിൻ കണ്ടപ്പോൾ പുതിയ മെമ്മറി കിട്ടി. അവിടെ എന്തൊരു സെറ്റപ്പ് ഉണ്ട്, അതിനാ നോക്കിയിട്ട് വരാവേ. ഓ, ഇപ്പോൾ ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. ഇതിപ്പോൾ ഇതിനകത്ത് കയറിയുന്നത് തന്നെ ഓടത്തൊന്നുമില്ലല്ലോ, നമ്മൾ തന്നെ വർക്ക് ചെയ്യിപ്പിക്കണ്ടേ? ഓക്കെ, ഇപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വേറെ ഈ ഫ്ലൈ ഇതിനകത്ത് കയറി പോകണമെന്ന് ഉറപ്പ് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിർബന്ധമല്ല, ഇതിനകത്ത് കയറി പോകാൻ പറ്റുമൊന്നുമില്ല. ഇത് വർക്കിംഗ് ഒന്നുമല്ല. അതുമല്ല, ഇവിടെ മൊത്തം പൊളിഞ്ഞു കിടക്കുമല്ലേ, അവിടെ ഒന്നും ഒന്നും പോകാനുള്ള വഴി പോലുമില്ല. അപ്പം നമ്മൾ ഈ മേളിലേക്കുള്ള വഴിയിലാണ് പോകണ്ടേന്ന് തോന്നുന്നു. ഏ മാറുക. ഓക്കേ, നമ്മളെവിടെ എത്തി? എന്തോ പോസ്റ്റുള്ള സ്ഥലം പോലെ. അയ്യോ, അതാരാ അതാരാ? അവനെ അറസ്റ്റ് ചെയ്ത്. Want Clementine trouble maker outside rebellions please. Oh okay okay. ഇത് ഓഹോ, പുള്ളി ഇവിടെ വിഷയക്കാരനാ. പുള്ളീനെ എന്തായാലും പോലീസ് നോക്കി നടക്കുവാണ്. സീനാണ്. നമ്മൾ പൂച്ച ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് ഇവിടുത്തെ പോലീസെ. ഓ, പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് അവരെ. അപ്പോൾ ക്ലെമൻറ്റൈനെയാണ് പുറകെ നടക്കണത്, ക്ലെമൻറ്റൈൻ്റെ പുറകെയാണ് നടക്കണത്. ഓക്കെ ഓക്കെ, ഇവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. നമുക്ക് മിക്കവാറും കയറി പോകാനുള്ള പരിപാടി ഉണ്ടാവില്ലേ? കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, മിഡ് ടൗൺ എത്തി ഗൈസ്. ഓ, മിഡ് ടൗൺ വേറൊരു സിറ്റി ആട്ടോ ഗൈസ്. നമ്മൾ നേരത്തെ നിന്ന പോലത്തെ വേറെ സിറ്റി. പക്ഷേ ഇവിടെ അധികം പ്രോബ്ലങ്ങളൊന്നുമില്ല. ഇത് പോലീസ് മറ്റേ എന്തോ ടീമിൻ്റെ കൺട്രോളിലാണ് ഇപ്പോൾ ഈ സ്ഥലം. ഓ, ഇതിൻ്റെയും മേളിൽ പടച്ച് കയറണം. എൻ്റെ പൊന്നോ.
ഓക്കെ, ഇനി നമുക്ക് ക്ലമൻറ്റേനെ കണ്ടുപിടിക്കണം. ക്ലമൻറ്റേൻ എന്തായാലും ഓ ഡ്രസ് ഷോപ്പൊക്കെ ഉണ്ട്. സീൻ എന്തുവാ? ഓ ഇവിടെ ഇച്ചിരിയും കൂടെ ഡെവലപ്ഡാ കേട്ടോ. ഇത് സൈക്കിളൊക്കെ ഇവിടെ ഇച്ചിരിയും കൂടെ ഡെവലപ്ഡാ. ഫുൾ സീനാണ്. ഓ ഒടുക്കത്തെ ലൈറ്റ്. ഈ ക്ലമൻറ്റീനെ ഇനി എങ്ങനെ കണ്ടുപിടിക്കാനാ? അങ്ങോട്ടെന്തായാലും കയറ്റി വിടത്തില്ലേ? വേണ്ട, അത് കണ്ടിട്ട് തന്നെ അറിയാതെ ഇങ്ങോട്ട് കയറ്റി വിടത്തില്ലെന്ന്. ഇവന്മാരായിട്ടായിരിക്കും പണി നമുക്ക്. ഇതും പോലീസല്ലേ? ഓക്കെ ഓക്കെ, പുള്ളിയായിട്ട് അധികം പണിക്ക് പോകണ്ട. ഓക്കെ, പുള്ളിയായിട്ട് പണിയാൻ പുള്ളിയായിട്ട് അധികം മിണ്ടാൻ പോകണ്ട, പണിയാണ്. ഇവിടെ എന്തോ സെറ്റപ്പ്, ഇവിടെ എന്തോ സെറ്റപ്പ് ഉണ്ടല്ലോ. ഇവിടുത്തെ പ്രധാന ബാറാന്ന് തോന്നുന്നു. ഇതാണോ ക്ലമൻറ്റീൻ? Dress right downloading. Okay okay okay, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ഈ പുള്ളീനെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ പുള്ളി എന്ത് പറയും നോക്കട്ടെ. Nice picture I think before I think. Okay, അവൻ കണ്ടിട്ടില്ല. ഓക്കെ, ഇയാളോട് ചോദിക്കും, ഇയാൾക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയായിരിക്കും. ഇവളെ കാണിച്ചു കൊടുക്കാം. ഷോ ദം, ഷോ ചെയ്ത് നോക്കാം. I seen this girl I think. ആ ഓ ഇവർക്കും അറിയില്ല. ഓ ഇവർക്കും അറിയില്ല. തരാ ഈ മൂടിപ്പൊതച്ചൊക്കെ വന്നിരിക്കണവളൊക്കെ അവളാവാൻ ചാൻസ് ഉണ്ടേ. ഇവൾക്ക് മിണ്ടാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇവള് അയ്യോ പൊട്ടിച്ചു കഴിഞ്ഞാൽ പണിയാ. ഇവിടെ മൊത്തം ഈ ഫോട്ടോസാണല്ലോ. ഇവിടെയൊന്നും ക്ലമൻറ്റീൻ ഇല്ല. ഇനി ക്ലമൻറ്റീനെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കും? ഈ മൂ ഇയാളൊക്കെ ആണോ ക്ലമൻറ്റീൻ? പറയാൻ പറ്റില്ല, ഒളിച്ചിരിക്കുമായിരിക്കും. മോ ഇവനൊന്നുമല്ല. ഓ അവൻ എന്താണ്ടൊക്കെ വലിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവൻ എന്തായാലും പുള്ളിനെ അറിയില്ലായിരിക്കും. നോ ചോദിച്ചു നോക്കാം, പറയാൻ പറ്റില്ല. ഈ പുള്ളിക്കാരി ഇവിടെ വന്നിട്ടുണ്ടെങ്കിലോ. Oh yeah, I know her. I use to see her a lot. Think she lives around here. ആ അത് നമുക്കറിയാം എവിടെയാന്ന് പറടാ. She is always talking about leaving the city. I don't place is. പുള്ളീനെ ഒക്കെ അവനറിയാം. അവളെപ്പോഴും അവനോട് പറയാ കാണാറുണ്ടെന്നും ഈ ഈ സിറ്റി വിട്ട് പോണ കാര്യത്തിനെ പറ്റി സംസാരിക്കുന്ന കാര്യമൊക്കെ പറയാൻ പറഞ്ഞു. എവിടെയായിരിക്കും? ഇതെന്താണെന്ന് നോക്കി വെക്കണം. കാരണം ഇവിടെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതിന ഇതിനകത്ത് വല്ല ആണെങ്കിലോ അവൾ കയറിയിരിപ്പുണ്ടെങ്കിലോ. ഓ ഇത് വലിയ സ്ഥലമാണെന്ന് തോന്നണം കേട്ടോ. ഇത് ഇച്ചിരി വലിയ സ്ഥലമാണ്. ഓക്കെ. ഓ ഇതിനകത്ത് കയറി ഒളിച്ചിരുന്നാണോ ഇപ്പോൾ കണ്ടത്? അങ്ങനെ ഒളിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? ക്ലമൻറ്റീനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോനെ. എടി ഇവിടെ ഒളിച്ചിരിക്കാൻ കുറേ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും എന്തോ പോസ്റ്റുണ്ടേ. എവിടെയൊന്നും ക്ലമൻറ്റീനെ പറ്റി ഒരു വിവരം എനിക്ക് കിട്ടിയില്ല. നമുക്കിതിൻ്റെ മേളിലേക്ക് പോവാം. ചിലപ്പോൾ ഏറ്റവും മേളിലേക്കായിരിക്കും. കാരണം എല്ലാവരും പേടിച്ച് ഒളിച്ചിരിക്കണയൊക്കെ ഏറ്റവും മേളിലായിരിക്കുമല്ലോ. ഓ ഇങ്ങോട്ടൊക്കെ വഴിയുണ്ടോടേ? ഇങ്ങോട്ട് വഴിയൊന്നുമില്ലല്ലോ. ഇവനാരാ? മൂക്ക മൂക്ക ചോദിച്ചു നോക്കട്ടെ. There is address behind there, it's just here. Okay, സ്ഥലം എവിടെയാന്ന് പറഞ്ഞ അഡ്രസ്സ് പറഞ്ഞു തന്നാ. പെണ്ണിനെ പറ്റി ഒരു വിവരവും പറഞ്ഞു തന്നില്ല തെണ്ടി. ആ, ഇതിനകത്തേക്കൊരു വഴി. ഓക്കെ, നമ്മളെവിടെയോ എത്തി. ഓ, ഇത് പുറത്താണല്ലോ. ആ, ഇവിടെ ആയിരിക്കുമോ? നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തിയോ? നമ്മളെങ്ങനെയൊക്കെയോ എത്തി. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നമ്മളെത്തുമെന്ന്. അവളാന്ന് തോന്നണം. Clementine, I thought. Okay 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 okay. Scene scene scene. Show them. Okay, set set set. ഓ, കണ്ടുപിടിക്കാൻ പറ്റില്ല guys. I recruit, guess you are my new recruit. Okay, you are not very big. Very big ഒന്നുമല്ല. ഇവൻ്റെ പുറകെ പോയിട്ട് വല്ല കാര്യമുണ്ടൂടി? ഓക്കെ, ഇനി വേറെ ആരെങ്കിലും കണ്ടുപിടിക്കാൻ പറയും ഇപ്പം തന്നെ. പുള്ളി പുതിയ പ്ലാൻ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. Old subway. ഓ, ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് പുള്ളിക്ക് ആറ്റോമിക് ബാറ്ററി വേണം, പവർ പവറിന് വേണ്ടിയിട്ട്. നമ്മളത് കണ്ടുപിടിക്കണം. I know Necco corporation has one. അവരുടെ ഫാക്ടറിക്കകത്ത് ഒരെണ്ണമുണ്ട്, അത് കണ്ടുപിടിക്കാൻ നമ്മൾ പോയി എടുക്കണം. Bomber jacket and gold chain, take this message to him. Okay, ഒരു ബോംബർ ജാക്കറ്റ് ഇട്ട് വെക്കണ ഒരു പുള്ളിക്ക് അത് കൊണ്ട് കൊടുക്കണം. ഓക്കെ, ഇനിയിപ്പോൾ അയാളെ കണ്ടുപിടിക്കണം. ദൈവമേ, ഇവന് നമ്മളെങ്ങനെ കണ്ടുപിടിച്ചെന്ന് എനിക്ക് പോലും അറിയില്ല. ഇങ്ങനെ എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ പെട്ടെന്ന്. ഓക്കെ ഓക്കെ, നമ്മളെങ്ങനെയാണ് കയറി വന്നേ ഇങ്ങോട്ട്? ഇങ്ങനെയാണോ വന്നേ? ആ, ഇവിടെ നിന്നല്ലേ നമ്മൾ വന്നേ. ഓക്കെ, നമ്മളെത്തി. ഓ, ഇനിയിപ്പോൾ ആ ബോംബർ ജാക്കറ്റിനെ കണ്ടുപിടിക്കണം. ഇവിടെ കയറിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ബോംബർ ജാക്കറ്റ് ഇനി എവിടെയായിരിക്കും ആവൂ? ഇനി നമ്മൾ ബോംബർ ജാക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്ന പുള്ളീനെ കണ്ടുപിടിക്കണം. നമുക്ക് ആറ്റോമിക് ബാറ്ററി വേണം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങോട്ടാ പോകണ്ടേന്നൊരു പിടിയില്ലാത്തതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല. ഓ, ഇതിൽ നിന്ന് പുറത്തിറങ്ങാനൊരു വഴി വേണമല്ലോ. ഓ, ക്യാമറ. താഴത്തേക്കിറങ്ങ്, താഴത്തേക്കിറങ്ങ്. ഇവന്മാരൊന്നും ബോംബർ ജാക്കറ്റ് ഇട്ടോണ്ടല്ലോ നിൽക്കണേ. ഇവനൊരു ജാക്കറ്റ് ഇട്ടാണല്ലോ നിൽക്കണേ. ഇവനെങ്ങനെയാണോ? ഓക്കെ ഓക്കെ ഓക്കെ. എൻ്റെ ഇടയ്ക്ക് ടേപ്പ് വാങ്ങാൻ പോയോ നീ? നമുക്ക് ടേപ്പൊന്നും വേണ്ട, നമുക്ക് പുറത്തിറങ്ങണം. പുറത്തേക്ക് ഇവിടെയൊന്നും ബോംബർ ജാക്കറ്റ് ഇട്ടാരും നിൽപ്പില്ല. പുറത്തേക്കുള്ള വഴി ഏതായിരുന്നു? ആ, അതല്ലേ. നീ ബോംബർ ജാക്കറ്റ് ഇതാണോ ബോംബർ ജാക്കറ്റ്? നിക്കോ ആ, അതേ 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 ഒരുത്തൻ ജാക്കറ്റ് ഇട്ടേക്കണേ, ഇവനായിരിക്കും. ദേ ഒരുത്തൻ, ദേ ഒരുത്തൻ. ഇവനും ഒരു ടൈപ്പ് ജാക്കറ്റാണ് ഇട്ടേക്കണേ. ഏ, നിനക്കൊന്നും സംസാരിക്കൊന്നും വേണ്ടി? അവൻ എന്നോട് സംസാരിക്കാൻ പോലുമില്ല. അവൻ എന്നെ തട്ടി ഇപ്പോൾ വീണേനെ ഇവിടെ. Get lost. ഓ, പുള്ളി തുപ്പി വിട്ട്. നമ്മളീ ലോകത്തുള്ളവരോട് മൊത്തം പോയി മിണ്ടണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഒരുത്തൻ. ഇവരൊന്നും അല്ല, ഇങ്ങനെയുള്ളവരായിരിക്കുള്ളൂ ഗൈസ്. ഇങ്ങനെയുള്ളവരാ നിക്കോ കോർപ്പിൽ വർക്ക് ചെയ്യണവരായിരിക്കുള്ളൂ.
കാണിക്കാനുള്ള സെറ്റപ്പ് ഇതാ. ആ ഇത് കാണിച്ചു നോക്കാം. Oh, I know who you are talking about. He used to work at Nico Corp. ഇവനല്ല, വേറെ അടുത്തനാ. മിക്കവാറും മെയിൻ വില്ലൻ്റെ അടുത്ത് നമ്മളെ കൊണ്ടുപോകും. ഇവനെങ്ങാനാണോ? No place for like you. Oh guy wearing bomber jacket and golden chain. ഇവനും അല്ല. അവനെ നീ കണ്ടുപിടിക്കണം. ദൈവമേ, ഇവനൊക്കെ എവിടെ പോയി കിടക്കുവാണോ ബോംബർ ജാക്കറ്റും ചെയിനും ഒക്കെ ഇട്ടുകൊണ്ട്? എടാ ചെയിൻ ഇട്ടിട്ടുണ്ടോ നീ? ബോംബർ ജാക്കറ്റും ചെയിനും ഉണ്ടോ നിനക്ക്? അതേ, ചെയിനും ബോംബർ ജാക്കറ്റും. ഇതാണോ ബോംബർ ജാക്കറ്റ്? എടാ അവിടെയല്ലടാ മണ്ട, ഇവിടെ. Okay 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 okay. Show show കൊടു ഷോ കൊടു ഷോ കൊടു. ഇവൻ തന്നെ. Where did you get that? അത് നമ്മുടെ ക്ലമൻറ്റേന്ന് തന്നാടാ. Outside contact. അയ്യോ, atomic battery. Let me brief about atomic battery. അത് നമുക്കറിയില്ല. പുള്ളി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. Battery is powering the Nico Corp factory right there, but this whole area restricted. ഒളിച്ചിരിക്കുന്ന setup വന്നപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു നമ്മളപ്പോൾ അകത്ത് കയറേണ്ട വരും, ഒളിച്ചൊരു ഭാഗത്തും കയറേണ്ട വരും. An idea, get me go get me worker jacket and worker helmet. ഓ, ഇവന് നമ്മൾ വർക്കർ ജാക്കറ്റും വർക്കർ ഹെൽമെറ്റും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മളിനി അതെങ്ങനെ ഒപ്പിക്കും? നമുക്കിപ്പോൾ ഡ്രസ്സ് വേണം. ബോംബർ ജാക്കറ്റ് ബോംബർ ജാക്കറ്റ് അല്ല, നമുക്കിപ്പോൾ ഈ ഒരു കോട്ട് വേണം, മറ്റേ ഇവർക്കിടാൻ പറ്റിയത്. ഇത് അവരുടെ ഡ്രസ്സാവും. ഇവനത് നമ്മുടെ അണ്ണനാ ക്ലമൻറ്റീൻ. ക്ലമൻറ്റീനെതിരെ മറ്റേ ലുക്കൗട്ട് നോട്ടീസ് വെച്ചേക്കണേ. ഈ വഴി നമ്മൾ പോയിട്ടില്ലല്ലോ, പോയി നോക്കാം. നീ ക്ലമൻറ്റീൻ്റെ ഫോട്ടോ കേട്ടോ എല്ലായിടത്തും വിഷയമാണ് കേട്ടോ. എടാ ഈ ഡ്രസ്സ് അവിടെ തന്നെ ആയിരിക്കും മിക്കവാറും. എത്ര ദൂരമൊന്നും ഓടേണ്ട ആവശ്യം ഉണ്ടാവില്ല നമുക്ക്. പിന്നെ ഇത് കണ്ടുപിടിക്കാനുള്ള കുറച്ച് മണ്ടത്തരാണല്ലോ നമ്മൾ കാണിക്കുള്ളൂ ആദ്യമൊക്കെ. അവസാനം സിമ്പിൾ സ്ഥലത്തായിരിക്കും, അതറിയാം. ഇവൻ്റെ ഊരിയെടുക്കാനുള്ള സെറ്റപ്പൊന്നും ആയിരിക്കില്ലല്ലോ അല്ലേ? എൻ്റെ പണ്ടടാ വർക്കർ ഡ്രസ്സ് അവിടെ ഇരിക്കണേന്നും കൂടെ പറഞ്ഞാ നീ. ഇവിടെ ഒരു ഡ്രസ്സ് ഷോപ്പ് നമ്മൾ കണ്ടില്ലായിരുന്നു. പക്ഷെ അവിടെ വർക്കറിൻ്റെ ഡ്രസ്സ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ എങ്ങാണ്ട് ഒരു ഡ്രസ്സ് ഷോപ്പ് നമ്മൾ കണ്ടായിരുന്നു. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഡ്രസ് ഷോപ്പ് എവിടെയായിരുന്നു? ആ അതേ ഡ്രസ് ഷോപ്പ് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് കിട്ടുമെന്ന്. അതേ അവരുടെ ഈ ഡ്രസ്സ് നമുക്ക് വേണ്ടേ. Okay, steel jacket. Okay okay. അയ്യോ പണി കിട്ടി. ഓ ഇയാളുള്ളപ്പോൾ നടക്കത്തില്ല. ഇയാളുടെ കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരുമോ? നമ്മളെ ഐഡിയ വെച്ച് നമ്മൾ തന്നെ കണ്ടുപിടിച്ചു. പക്ഷേ ഈ ഇവൻ ഇവൻ വിഷയമാണ്. ഇവനുള്ളിടത്തോളം കാലം നമുക്ക് ആ ഡ്രസ്സ് അവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ കടക്കാരൻ കടയിലല്ലാണ്ട് പിന്നെ അവിടെ പോയി നിൽക്കാനാ. ഇതാരതിനകത്ത് ഇറങ്ങി പോടാവേ ഈ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ തന്നെ നിൽക്കുക. അവിടെ നിന്ന് കിട്ടാത്ത സ്ഥിതിക്ക് നമുക്ക് വേറെ വല്ല സ്ഥലം നോക്കണം ഗൈസ്. വേറെ വല്ല സ്ഥലത്തും കൂടെ കിട്ടിയില്ലേ നമ്മൾ മൂഞ്ചും. മേളിലേക്ക് നമ്മൾ മേളിലേക്ക് മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിൻ്റെ നമ്മളെ ഉദ്ദേശിച്ചതൊന്നുമല്ല. ഈ മേളിലേക്ക് പോയിട്ട് വല്ല കാര്യമുണ്ടോയെന്നറിയില്ലല്ലോ. ആ ഇത് തുറന്നു നടക്കുവാണല്ലോ.
ഇതിനാണ് ജയിലോ? ജയിലിനകത്ത് ആരോ കിടക്കണം. ബാൻഡേജാ, Police badge. Okay, police badge കിട്ടി. ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് ജയിലാണല്ലോ. ഓ, നമ്മളിവിടെ പെട്ട്. നീ നമ്മളങ്ങനെ നമ്മളിവിടെ ഈ ജയിലിൽ വന്ന് ജയിലിൽ വന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ജയിലിനകത്ത് പെട്ടുപോയി. പുറത്തേക്ക് ഇറങ്ങ്. ഇവിടെ ഡ്രസ്സ് അവനതിനെ മൂട്ടി തന്നെ നിൽക്കുക. ഇതിൻ്റെ അടുത്ത് തന്നെ ഡ്രസ്സിൻ്റെ എന്തെങ്കിലുമൊക്കെ കാണണമല്ലോ. ഓ, ഇതിവൻ നിൽക്കണ സ്ഥലം. എടാ തൊപ്പി, ഇവിടെ തൊപ്പിയുണ്ട് കേട്ടോ, തൊപ്പി. ഓക്കേ, ഇവൻ കയറ്റിയും വിടത്തില്ലടാ, കൊണ്ടുപോവോ? നിരങ്ങി നിരങ്ങി പോകാൻ പറ്റുമോ ഇങ്ങനെ? ഇവൻ നമ്മളകത്തേക്ക് കയറ്റിയും വിടുന്നില്ല. ഓ, ഇത് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെ അത് കയറാൻ പറ്റത്തില്ലെന്ന്. ഇവന് ഈ സാധനം കൊടുത്താലോ? എടാ തൊപ്പി എടുക്കാൻ പറ്റുന്നില്ലടാ. ഏ തൊപ്പി ഇത് ഇവിടെയാ, തൊപ്പി എടുക്കാൻ പറ്റുന്നില്ല. ഇതാണല്ലേ റീസ്റ്റോക്ക് ചെയ്യണ വണ്ടി. ഇതിൻ്റെ സൈഡിൽ കൂടെ വല്ലതും പോകാൻ പറ്റുമോ? ഓ, ഇതിനകത്തൊന്ന് കയറാൻ പറ്റുമായിരുന്നെങ്കിൽ അങ്ങനെ വല്ല സെറ്റപ്പൊക്കെ ചെയ്യാനുള്ള. ഇനി മാരങ്ങനത്തെ സെറ്റപ്പൊന്നും ചെയ്യില്ല, നല്ല കട്ടപ്പണി തരും പുള്ളി. അപ്പോൾ നമുക്ക് അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. എന്തെങ്കിലും ഡിസ്കോ അങ്ങനെ വല്ലതും കിട്ടുമായിരുന്നെങ്കിൽ ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ പുള്ളി ഇങ്ങോട്ട് വന്ന സമയത്ത് ആ ഷർട്ട് എടുക്കാമായിരുന്നല്ലേ. ഓക്കേ, അപ്പോൾ നമ്മളതൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. എവിടെയോ ഒന്ന് കാസറ്റ് നമ്മൾ കണ്ടായിരുന്നല്ലോ ഗൈസ്, നമ്മൾ കാസറ്റ് കണ്ടായിരുന്നു. ഉയ്യോടാ ഞാൻ ഓർക്കണ്ടാ, എടാ മറന്നുപോയി. അതെവിടെയായിരുന്നടാ കാസറ്റ്? കാസറ്റ് ഇയാളെയും കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? അതെ, Shimon Shimon Simon, you see the three security camera yes destroy from them yes please. Okay okay okay. ഒന്ന് ഒരെണ്ണം ഞാൻ നശിപ്പിച്ചെന്ന് തോന്നണല്ലോ. ഒന്ന് ഒരെണ്ണം ഞാൻ നശിപ്പിച്ച്, നേരത്തെ ഒന്ന് അറിയാണ്ട് ഒന്ന് നശിപ്പിച്ചു. പക്ഷേ ആദ്യം കണ്ടോ, ഒരെണ്ണം ഞാൻ നശിപ്പിച്ച്, നേരത്തെ ഞാൻ നശിപ്പിച്ചിട്ടതാ. പക്ഷേ അവന് രണ്ടെണ്ണം കൂടെ നശിപ്പിച്ച് കൊടുക്കണം. എന്നാൽ അവൻ ചിലപ്പോൾ നമ്മളെ നമുക്ക് ആ കാസറ്റ് തരും. കാസറ്റ് തന്നു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ആ പരിപാടി ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇതൊക്കെ എൻ്റെ സ്വന്തം ബുദ്ധിയിൽ ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. ഇത് തന്നെയായിരിക്കും സംഭവം, വേറെ വല്ല പരിപാടിയാണോ എന്ന് നമുക്കറിയില്ല. Okay okay okay. ആ ക്യാമറ ഞാൻ തകർത്തത്. ഇനി വേറെ ക്യാമറ എവിടെയാ? ക്യാമറ ആ അതെ, ക്യാമറ ക്യാമറ തകർക്ക് തകർക്ക്, തകർന്ന് തകർന്ന്. യെസ്, ആ ക്യാമറയും തകർത്ത്. ഇനി ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ. അതാണോ ക്യാമറ? അത് ഞാൻ തകർത്ത ക്യാമറയല്ലേ? അത് തകർന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ. തകർത്തായിരുന്നോ? തകർത്തായിരുന്നു തകർത്തായിരുന്നു. ഓക്കെ, ആ ആ ഈ ക്യാമറയാണ് തകർത്തത്. ഗൈസ് ക്യാമറ എവിടെയാ? അടുത്ത ക്യാമറ എവിടെയാ? അടുത്ത ക്യാമറ, ഈ ക്യാമറ തകർത്ത്. അതേടാ ക്യാമറ, അതേ ക്യാമറ കണ്ട് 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 ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തൊക്കെ അങ്ങനെ കയറും. ഓക്കെ ഓക്കെ, അതിനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്, സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ ക്യാമറയെ നമ്മൾ തകർത്തു. Okay, set set. ഇനി നമുക്ക് കാസറ്റ് വരുമെന്ന് നോക്കാം. നമ്മുടെ ഐഡിയ നടക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി. ഇനി അവൻ കാസറ്റ് തന്നില്ലെങ്കിൽ അവൻ്റെ മാ ആ ഉമ്മാർ ഡാൻസൊക്കെ തുടങ്ങി ഇവിടെ. എൻ്റെ ക്യാ ഇത് ഉരുണ്ട് പടച്ച് വീഴല്ലേ. എൻ്റെ കാസറ്റ് കാടാ. എനിക്കതൊക്കെ പറ്റും. നീ കാസറ്റ് തന്നാൽ മതി. താ. Thanks thanks. നിൽക്കാൻ സമയമില്ല, നിൽക്കാൻ സമയമില്ല. പോവാണ് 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 പോവാണ്. നമുക്കിവിടെ പരിപാടി വേറെ ഉണ്ട്. Okay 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 okay. എവിടെയായിരുന്നു ആ ഷോപ്പ്? മറ്റവൻ്റെ ഷോപ്പ് എവിടെ? എനിക്ക് ആ ഡ്രസ്സ് തരാൻ പറ്റാത്തവൻ്റെ ഷോപ്പ് ഏതാ? ഡ്രസ്സും ഷോപ്പും എല്ലാം തല ഇറങ്ങണത്. ഏതാ സ്ഥലം? അങ്ങോട്ടാ. ഏകദേശം പഠിച്ച് പഠിച്ച് വരുന്നു ഗൈസ്. നമുക്ക് നമുക്ക് ഇതുവഴി പോവാം. ആ ഇടിച്ചു പൊട്ടി വീഴല്ലേ. എവിടെയാണ്? എവിടെ എവിടെ? ആ ഇവൻ തന്നെ. എന്തും സംഭവിക്കാം. അണ്ണാ അണ്ണാ ചെല്ല് ചെല്ല് ചെല്ല്. Steel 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 steel. പൊക്കോ പൊക്കോ, ഇവിടെ നിൽക്കണ്ട. അണ്ണൻ്റെ അങ്ങനെ ഉണ്ടായിരുന്നു. ചേട്ടാ നീ ഇവനെയും കൂടെ കിട്ടണമല്ലോടാ. നീ എന്ത് ചെയ്യൂടാ?